2024 ജൂൺ 8 ശനി. ഇന്ന് 1199 ഇടവം 25. വാർത്തകൾ വായിക്കുന്നത് G Ravi. നാളെ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യും. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാമത്തെ NDA സർക്കാർ നാളെ സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് 7:15-നാണ് സത്യപ്രതിജ്ഞ. NDA parliamentary party നേതാവായി തെരഞ്ഞെടുത്തതിനെ തുടർന്ന് മോദി ഇന്നലെ വൈകിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ചു. പ്രധാനമന്ത്രിയായി നിയമിച്ചുള്ള കത്ത് രാഷ്ട്രപതി മോദിക്കു നൽകി. തുടർന്ന് സർക്കാരുണ്ടാക്കാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. വിവിധ രാഷ്ട്ര നേതാക്കൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. ഘടകകക്ഷികളിൽ നിന്നുൾപ്പെടെ ഏതാനും മന്ത്രിമാരും നാളെ മോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്യും. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി മന്ത്രിയായേക്കും. രാജീവ് ചന്ദ്രശേഖരൻ്റെ പേരും ഉയർന്നിട്ടുണ്ട്. മന്ത്രിമാരെ പറ്റിയുള്ള അഭ്യൂഹങ്ങളൊന്നും വിശ്വസിക്കരുതെന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഫോൺ കോൾ വരുമെന്നും മോദി NDA യോഗത്തിൽ MP-മാരോട് പറഞ്ഞു. യോഗത്തിന് ശേഷം BJP അധ്യക്ഷൻ JP നഡ്ഡയുടെ നേതൃത്വത്തിൽ പാർട്ടിയുടെയും ഘടകകക്ഷികളുടെയും നേതാക്കൾ രാഷ്ട്രപതിയെ സന്ദർശിച്ച് മോദിയെ BJP parliamentary party നേതാവായി തെരഞ്ഞെടുത്തതായി കത്തു നൽകി. ഘടകകക്ഷികളുടെ പിന്തുണക്കത്തും രാഷ്ട്രപതിക്ക് നൽകി. പഴയ പാർലമെന്റ് മന്ദിരത്തിന്റെ സെൻട്രൽ ഹാളിൽ നടന്ന NDA parliamentary party യോഗത്തിൽ രാജ്നാഥ് സിംഗാണ് മോദിയെ നേതാവായി നിർദ്ദേശിച്ചത്. അമിത്ഷാ, നിതിൻ ഗഡ്കരി എന്നിവർ പിന്താങ്ങി. NDA നേതാക്കളായ N Chandrababu Naidu, Nitish Kumar, Eknath Shinde, Ajit Pawar, Pawan Kalyan, Chirag Paswan, Anupriya Patel, Jitan Ram Manjhi എന്നിവരും പിന്തുണ പ്രഖ്യാപിച്ചു. യോഗത്തിന് മുൻപ് മോദി സെൻട്രൽ ഹാളിലെ ഭരണഘടനയിൽ തൊട്ടുവണങ്ങി. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ള BJP മുഖ്യമന്ത്രിമാരുടെ സാന്നിധ്യവും യോഗത്തിലുണ്ടായിരുന്നു. BJP parliamentary party യോഗം പ്രത്യേകം വിളിക്കാതെ NDA യോഗമാണ് ചേർന്നത്. രാഷ്ട്രപതിയെ കാണുന്നതിനു മുൻപ് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, മുതിർന്ന BJP നേതാക്കളായ LK Advani, Murali Manohar Joshi എന്നിവരുമായും മോദി കൂടിക്കാഴ്ച നടത്തി. 4 MP-മാർക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രി. മൂന്നാം മോദി സർക്കാർ നാളെ സത്യപ്രതിജ്ഞ ചെയ്യാനൊരുങ്ങവേ പുതിയ മന്ത്രിസഭയിലെ അംഗങ്ങളുടെ മന്ത്രാലയങ്ങൾ സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണ്. പ്രധാന മന്ത്രാലയങ്ങൾ കൈവശം വെച്ച് അതിലെ സഹമന്ത്രിമാരെ ഘടകകക്ഷികളിൽ നിന്ന് നിയമിക്കാമെന്ന ഫോർമുല ഇന്നലെ JP നഡ്ഡയുടെ വസതിയിൽ നടന്ന NDA നേതാക്കളുടെ യോഗത്തിൽ BJP മുന്നോട്ട് വെച്ചു. BJPയുടെ സീനിയർ മന്ത്രിമാരുടെ മന്ത്രാലയങ്ങൾക്ക് മാറ്റമുണ്ടായേക്കും. കഴിഞ്ഞ സഭയിലെ 18 പേർ ഇത്തവണ തോറ്റു. നിർമ്മല സീതാരാമൻ ഉൾപ്പെടെയുള്ളവർ പാർട്ടി പദവികളിലേക്ക് മാറുമെന്ന് അഭ്യൂഹമുണ്ട്. ശിവരാജ് സിംഗ് ചൗഹാൻ പാർട്ടി അധ്യക്ഷനാകാനും സാധ്യതയുണ്ട്. മനോഹർലാൽ ഖട്ടർ അടക്കമുള്ളവർക്ക് പ്രധാന പദവികളുണ്ടായേക്കും.
ഘടകകക്ഷികൾക്ക് 4 എംപിമാർക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രി എന്ന നിലയ്ക്ക് മന്ത്രിസ്ഥാനം നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. തൽക്കാലം സത്യപ്രതിജ്ഞ നടത്താമെന്നും വകുപ്പുകൾ പിന്നീട് തീരുമാനിക്കാമെന്നും BJP നേതൃത്വം വ്യക്തമാക്കിയെങ്കിലും ചിരാഗ് പസ്വാൻ അല്ലാതെ മറ്റാരും അതിനോട് യോജിച്ചില്ലെന്നാണ് വിവരം. ആദ്യഘട്ടത്തിൽ 50 മന്ത്രിമാരുണ്ടായേക്കുമെന്ന് BJP വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കുറച്ചുപേർ നാളെ സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം രണ്ടാം ഘട്ടത്തിൽ കൂടുതൽ പേർ ചേരാനിടയുണ്ട്. സ്ഥാനമേറ്റയുടൻ G7 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദി ഇറ്റലിയിലേക്ക് പോകും. ബൂത്ത് തിരിച്ചുള്ള ഫലം പുറത്തുവിടാൻ പാടില്ലെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ബൂത്ത് അടിസ്ഥാനത്തിലുള്ള ഫലം പുറത്തുവിടാൻ പാടില്ലെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ നിർദ്ദേശം നൽകി. ചില ജില്ലകളിൽ നിയമസഭാ മണ്ഡലം അടിസ്ഥാനത്തിൽ ഓരോ ബൂത്തിലും സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ച വോട്ട് കണക്ക് നൽകിയിരുന്നു. മറ്റു ജില്ലകളിലും ബൂത്ത് തിരിച്ചുള്ള ഫലം ലഭ്യമാക്കണമെന്ന ആവശ്യമുയർന്നതോടെയാണ് ഇത് വിലക്കി ജില്ലാ ഇൻഫർമേഷൻ ഓഫീസുകൾക്ക് നിർദ്ദേശം നൽകിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ വിവരങ്ങൾ പുറത്തുവിടാൻ പാടുള്ളൂ എന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. മുൻ തിരഞ്ഞെടുപ്പുകളിലെല്ലാം ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ വകുപ്പിന്റെ ജില്ലാ ഓഫീസുകൾ മുഖേനയും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഓഫീസ് വഴിയും ബൂത്ത് അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും ലഭ്യമാക്കിയിരുന്നു. ഇത് വെബ്സൈറ്റിലും അപ്ലോഡ് ചെയ്യും. 2019 ലോക്സഭാ തിരഞ്ഞെടുപ്പിലെയും 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിലെയും ബൂത്ത് അടിസ്ഥാനത്തിൽ ഓരോ സ്ഥാനാർത്ഥിക്കും ലഭിച്ച വോട്ടിന്റെ കണക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. വോട്ടെണ്ണൽ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികളും തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരും ആക്ഷേപമുയർത്തുമ്പോഴാണ് വിവരങ്ങൾ രഹസ്യമാക്കി വയ്ക്കാൻ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പുതിയ മാതൃക തേടും. നേട്ടങ്ങളുടെ പട്ടികയുമായി സർക്കാരിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. പങ്കാളിത്ത പെൻഷൻ പദ്ധതിക്ക് പകരം നടപ്പാക്കേണ്ട പദ്ധതി എന്താണെന്ന് തീരുമാനിക്കാൻ മറ്റു സംസ്ഥാനങ്ങളെ മാതൃകയാക്കുമെന്ന് സർക്കാരിൻ്റെ 2023-24 പ്രോഗ്രസ് റിപ്പോർട്ട്. 2016 മുതൽ ഗുരുതര ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട 105 പോലീസുകാരെ പിരിച്ചുവിടുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. Digital work force management system പ്രകാരം 1,08,242 പേർക്ക് തൊഴിൽ നൽകിയെന്നും പുതുതായി ആരംഭിച്ച 5300 സ്റ്റാർട്ടപ്പുകളിലൂടെ 55,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രകാശനം ചെയ്ത റിപ്പോർട്ടിലുണ്ട്. 3 IT പാർക്കുകളിലുമായി 30,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. 21,311 സർക്കാർ സ്ഥാപനങ്ങളിൽ K-ഫോൺ കണക്ഷൻ ലഭ്യമാക്കി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന 5,856 കുടുംബങ്ങൾക്ക് K-ഫോൺ സൗജന്യ കണക്ഷൻ നൽകി. Is of doing ബിസിനസിൻ്റെ ഭാഗമായി നടപ്പിലാക്കാൻ നിശ്ചയിച്ച 301 കർമ്മ പരിപാടികളിൽ 275 എണ്ണം പൂർത്തിയാക്കി. തൊഴിലുറപ്പ് പദ്ധതി വഴി 2023-24 16.61 ലക്ഷം പേർക്ക് തൊഴിൽ. ഗുണഭോക്താക്കളിൽ 47.89% പേരെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി. പട്ടികജാതി ഭൂരഹിത പുനരധിവാസ പദ്ധതി പ്രകാരം 10,663 പേർക്ക് ഭൂമി വാങ്ങുന്നതിന് ധനസഹായം നൽകി. ലൈഫ് മിഷനിലൂടെ 1,41,680 വീടുകൾ പൂർത്തീകരിച്ചു.
4,21,832 മുൻഗണനാ കാർഡുകൾ അർഹരായവർക്ക് തരംമാറ്റി വിതരണം ചെയ്തു. 4,48,692 പുതിയ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തു. റബ്ബറിന്റെ താങ്ങുവില 2024 ഏപ്രിൽ 1 മുതൽ 180 രൂപയായി കൂട്ടി. 488 സ്കൂൾ കെട്ടിടങ്ങൾ നിർമ്മിച്ചു. 41 ലാബുകൾ നവീകരിച്ചു. ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവള പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കൽ നടപടി ആരംഭിച്ചു. 478 വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് നിലവാരത്തിലേക്ക് ഉയർത്തി. 2023-24 കാലയളവിൽ 37,124 പേർക്ക് നിയമന ശുപാർശ നൽകി. 1341 റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചു. ദേവസ്വം ബോർഡുകൾക്കും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും 325.53 കോടി രൂപ നൽകി എന്നും പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നു. DA pension കുടിശ്ശിക ഉടനെന്ന് മുഖ്യമന്ത്രി. സർക്കാർ ജീവനക്കാർക്കും ക്ഷേമ പെൻഷൻകാർക്കും കുടിശ്ശിക ഉടൻ നൽകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സാഹചര്യങ്ങൾ അനുകൂലമാകുമെന്നും ജീവനക്കാരുടെ ക്ഷാമബത്ത, അതായത് DA കുടിശ്ശിക, പെൻഷൻകാരുടെ ക്ഷാമാശ്വാസം DR കുടിശ്ശിക, ക്ഷേമ പെൻഷൻകാരുടെ കുടിശ്ശിക എന്നിവ ഉടൻ വിതരണം ചെയ്യുമെന്നും സർക്കാരിൻ്റെ മൂന്നാം വർഷ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്ത് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. പെൻഷൻകാർക്ക് അർഹമായ ക്ഷാമാശ്വാസം ഉടൻ നൽകും. ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ഓരോ മാസവും ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്നു. കുടിശ്ശിക ഒന്നിച്ച് നൽകാൻ കഴിഞ്ഞില്ല, എന്നാൽ അതും അതിവേഗം കൊടുത്തു തീർക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മധ്യ ദക്ഷിണ ഗാസയിൽ കനത്ത ആക്രമണം, 28 മരണം. അഭയാർത്ഥികൾ താമസിച്ചിരുന്ന സ്കൂളിലും ബോംബാക്രമണം. സമാധാന ശ്രമങ്ങൾ അനിശ്ചിതമായി തുടരുന്നതിനിടെ മധ്യ ദക്ഷിണ ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കി. ഗാസ സിറ്റിയിൽ അഭയാർത്ഥികളെ പാർപ്പിച്ചിരുന്ന ഒരു സ്കൂളിൽ 3 പേർ ഉൾപ്പെടെ 28 പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. റഫയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്തേക്ക് ഇസ്രായേൽ കൂടുതൽ ടാങ്കുകൾ അയച്ചു. ഈജിപ്തുമായുള്ള അതിർത്തിയിലെ അൽ ഇസ്ബയിൽ ഉയർന്ന കെട്ടിടങ്ങളുടെ നിയന്ത്രണം ഇസ്രായേൽ സൈനികർ ഏറ്റെടുത്തു. ദെയ്ർ അൽ ബലായിൽ ഇസ്രായേൽ സൈനികർ താവളമാക്കിയിരുന്ന ഒരു വീട് ആക്രമിച്ചതിൽ ഏതാനും പേർ കൊല്ലപ്പെട്ടതായും ഒട്ടേറെ പേർക്ക് പരിക്കേറ്റതായും ഹമാസ് അവകാശപ്പെട്ടു. US ഉൾപ്പെടെ രാഷ്ട്രങ്ങൾ വെടിനിർത്തൽ ആവശ്യപ്പെട്ടെങ്കിലും താൽക്കാലിക വെടിനിർത്തലാകാമെന്നും ഹമാസിനെ പൂർണ്ണമായും തകർക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നുമുള്ള നിലപാടിലാണ് ഇസ്രായേൽ. പ്രശ്നത്തിന് ശാശ്വത പരിഹാരമില്ലാതെ പോരാട്ടം അവസാനിപ്പിക്കാനും ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കാനുമില്ലെന്ന് ഹമാസും ശഠിക്കുന്നു. അതേസമയം സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ ആക്രമം കാട്ടുന്നവരുടെ ആഗോള പട്ടികയിൽ ഇസ്രായേൽ സേനയെ ഉൾപ്പെടുത്തിയതായി UN secretary general Antonio Guterres അറിയിച്ചു. ഇതിനെ ലജ്ജാകരമെന്ന് ഇസ്രായേൽ പ്രതിനിധി ഗിലാദ് എർദാൻ വിശേഷിപ്പിച്ചു. ഇതിനിടെ UN ഏജൻസികളുടെ സഹായം എത്തിക്കുന്നതിന് ഗാസയിൽ US താൽക്കാലിക കടൽപ്പാലം വീണ്ടും തുറന്നു.
ട്രോളിംഗ് നിരോധനം നാളെ അർദ്ധരാത്രി മുതൽ കടലോരം വറുതിയിലേക്ക്. പരമ്പരാഗത ഔട്ട് ബോർഡ്, ഇൻബോർഡ് വള്ളങ്ങൾക്ക് നിരോധനമില്ല. കടലോര മേഖലയിൽ വറുതിയുടെ കാലമെത്തുന്നു. നാളെ അർദ്ധരാത്രി മുതൽ ട്രോളിംഗ് നിരോധനം. ഇനിയുള്ള 52 ദിവസം തീരമേഖലയിൽ പട്ടിണിക്കാലം. ജില്ലയിലെ ഹാർബറുകളിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോകുന്ന 1307 യന്ത്രവൽകൃത ബോട്ടുകളുടെ എഞ്ചിൻ നിലയ്ക്കുമ്പോൾ മത്സ്യമേഖലയെ ആശ്രയിച്ച് കഴിയുന്ന 10,000-ത്തോളം കുടുംബങ്ങളാണ് ദുരിതത്തിലാകുന്നത്. വിവിധ ഹാർബറുകൾ കേന്ദ്രീകരിച്ച് മത്സ്യബന്ധനത്തിന് പോകുന്ന മിക്ക ബോട്ടുകളും തീരമണഞ്ഞു. ബാക്കിയുള്ളവ നാളെ രാത്രിയോടെ തിരിച്ചെത്തും. ട്രോളിംഗ് നിരോധനത്തിന് മുന്നോടിയായി ബോട്ടുകൾ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്ന തിരക്കാണ് തുറമുഖങ്ങളിൽ. ശുഭദിനം. നന്ദി.